ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജൂഹി. ആദ്യം തന്നെ എല്ലാവരോടും നന്ദി പറയാണ്. കാരണം ഉപ്പും മുളകിലെ ലച്ചു എന്ന ക്യാരക്ടറിനെ ഇത്രയും സപ്പോർട്ടും ഇത്ര സ്നേഹമൊക്കെ തന്ന് ഈ ഒരു ലെവലിൽ എത്തിച്ചതിന് ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്. പ്രേക്ഷകരോട് മാത്രമല്ല, ഉപ്പും മുളകിലെ ടീമിനോടും ഫ്ലവേഴ്സ് ചാനലിനോടും എല്ലാവരോടും നന്ദി പറയാണ്. പിന്നെ ഇപ്പോൾ പൊതുവേ പുറത്തെല്ലാവരും, ഞാൻ പുറത്ത് ഇറങ്ങുമ്പോഴത്തേക്ക് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഉപ്പും മുളകിലേക്ക് ഇനി ലച്ചു തിരിച്ച് വരുന്നുണ്ടോ വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതും കൂടെ റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഉപ്പും മുളകിലേക്ക് ഇനി തിരിച്ചില്ല. കാരണം വേറെ ഒന്നുമല്ല, ഷൂട്ടും ഈ പ്രോഗ്രാമും എല്ലാം കൂടെ കാരണം പഠിത്തം അത്യാവശ്യം നല്ല രീതിയിൽ ഉഴപ്പിയിട്ടുണ്ട്. അപ്പോൾ പഠിത്തമൊക്കെ ഉഴപ്പിയപ്പോഴത്തേക്കും പപ്പയുടെ ഫാമിലി നല്ല പ്രഷറുണ്ടായിരുന്നു ക്വിറ്റ് ചെയ്യാനെന്ന്. അതുകൊണ്ടാണ് ക്വിറ്റ് ചെയ്തത്. പിന്നെ ഫിലിമിൽ നല്ല ഓഫറൊക്കെ വന്നാൽ ഉറപ്പായിട്ടും ചെയ്യും. അത് അതിൻ്റെ വഴിക്ക് പോവും, പഠിത്തം പഠിത്തത്തിൻ്റെ വഴിക്ക് പോവും. പിന്നെ ഈ അഭിനയം പോലെ തന്നെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് യാത്ര ചെയ്യുക എന്നുള്ളത്. അപ്പം ഇപ്പോൾ അത്യാവശ്യം കുറച്ച് സമയമൊക്കെ കിട്ടുന്നുണ്ട്, യാത്ര ചെയ്യാനൊക്കെ സമയമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ കിട്ടുന്ന സമയത്ത് വെറൈറ്റി വെറൈറ്റി സ്ഥലങ്ങളിലൊക്കെ പോവുക. ഞാൻ മാത്രം പോയിട്ട് കാര്യമില്ല, ഞാൻ നിങ്ങളെയും കൊണ്ടുപോകും. അതിന് വേണ്ടിയിട്ട് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്. പെർഫെക്റ്റ് സ്ട്രേഞ്ചേഴ്സ് എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പം ഓരോ വെറൈറ്റി സ്ഥലങ്ങളിൽ പോകുമ്പോഴത്തേക്കും അതിൻ്റെ വീഡിയോസും അപ്ഡേറ്റ്സും ആ സ്ഥലത്തിനെ പറ്റിയുള്ള വിവരണങ്ങളൊക്കെ യൂട്യൂബ് ചാനലിൽ കൂടെ പുറത്ത് അറിയിക്കുന്നതായിരിക്കും. അപ്പം ലച്ചുവിന് തന്ന അതേ സപ്പോർട്ടും എനിക്കും തരണം. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thank you so much.